A P ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. WhatsApp ഇൽ ഒരു മെസ്സേജ് വന്നിട്ട് ഒരു മണിക്കൂറായി. വന്ന മെസ്സേജ് എന്താണ്? പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാൻ. അയച്ചതാരാണ്? ബോസ്. അപ്പോൾ ഇതുപോലുള്ള പ്രോബ്ലം നിങ്ങൾക്കാർക്കും വരാതിരിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ ട്രിക്ക് കാണിച്ചു തരാം. ആ ട്രിക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇങ്ങനെ നമ്മൾക്ക് അർജന്റായിട്ട് വരുന്ന മെസ്സേജുകൾ നമ്മൾ അറിയാതെ പോയാൽ അത് പിന്നീട് പല കുഴപ്പങ്ങൾക്കും കാരണമായി തീരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ആരുടെയാണോ അർജന്റ് മെസ്സേജ് നമുക്ക് വരാൻ സാധ്യതയുള്ളത് ആ കോൺടാക്റ്റ് നിങ്ങൾ ആദ്യം തന്നെ അങ്ങ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആദ്യം തന്നെ ആ ചാറ്റ് കോൺടാക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം മുകളിലായിട്ട് പ്രൊഫൈൽ പിക്ചറും പേരും കാണുന്നിടത്ത് ടച്ച് ചെയ്തിട്ടാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഇങ്ങനെ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഈ താഴെയായിട്ട് കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഓപ്പൺ ആവുന്ന പേജിൽ മുകളിലായിട്ട് യൂസ് കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്നതിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കോളം കാണാനായിട്ട് സാധിക്കും. ഈ കോളത്തിൽ ടച്ച് ചെയ്താൽ ഒരു ടിക്ക് ഇവിടെ വീഴുന്നതോടൊപ്പം തന്നെ കുറേ ഓപ്ഷൻ ഇവിടെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഇവിടെ വരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ടോൺ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ഏത് ഓപ്ഷൻ വേണേലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ക്ലാസിക് തീംസ് എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം. ഇന്ന ആളിൻ്റെയാണ് മെസ്സേജ് വരുന്നതെന്ന് നമുക്കറിയാൻ വേണ്ടി വ്യത്യസ്തമായിട്ടൊരു ടോൺ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ബാക്ക് വന്നതിന് ശേഷം ഈ പേജ് സ്വല്പം മുകളിലോട്ടൊന്ന് മൂവ് ചെയ്യിച്ചാൽ കോൾ നോട്ടിഫിക്കേഷന് താഴെയായിട്ട് റിംഗ് ടോൺ, അതും നമുക്ക് ഇതുപോലെ തന്നെ സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ ടോൺ ആണ്. നമ്മൾ ഈ സെലക്ട് ചെയ്യാൻ പോകുന്നത് റിംഗ് ടോൺ ആണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യാം. ഇത് ശരിക്കും നമുക്ക് വ്യത്യസ്തമായിട്ട് തോന്നുന്നതുകൊണ്ട് നമുക്കിത് തന്നെ സെലക്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ. ചെക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.